അങ്ങനെ ഹോസ്പിറ്റലിൽ ബോധം കെട്ട പോലെ അഭിനയിച്ച് കണ്ണടച്ചിങ്ങനെ കിടക്കുമായിരിക്കും സ്വപ്ന. അന്നേരം മുകുന്ദൻ ഗിരിനോട് പറയണേ, ഗിരി സ്വപ്ന കുറേ നേരമല്ലോ ഇതുവരെ കണ്ണു തുറക്കുന്നില്ലല്ലോ, നമുക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചാലോ? അന്നേരം അത് കാണുന്ന മഞ്ജു പറയണേ, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഡോക്ടർ പറഞ്ഞത് കുറച്ചു നേരം കൂടി കഴിഞ്ഞ് കണ്ണു തുറന്നില്ലെങ്കിൽ ഷോക്ക് കൊടുക്കാന്നല്ലേ. അതേക്കുന്ന സ്വപ്ന പേടിക്കണേ, ഈശ്വര ഷോക്ക് അടിപ്പിക്കുമെന്നോ, പണി പാളുമല്ലോ. അന്നേരം ഗിരി പറയണേ, ആടാ നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം, ഡോക്ടർ എന്താ പറയുന്നതെന്ന് നോക്കാമല്ലോ, ബോധം വന്നില്ലെങ്കിൽ നമുക്ക് ഡോക്ടറോട് തന്നെ ചെന്ന് സംസാരിക്കാം. ഈ സമയത്ത് തന്നെ സ്വപ്ന പതിയെ കൊണ്ടു തുറക്കണേണ്. അത് കാണുമ്പോൾ മുകുന്ദനൊക്കെ സന്തോഷമാകുക. മുകുന്ദൻ പറയണേ, ദേ സ്വപ്ന കണ്ണു തുറന്നല്ലോ. അന്നേരം ഗിരി സ്വപ്നയോട് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ആ സമയം സ്വപ്ന പറയണേ, ഏയ് ഇപ്പം കുഴപ്പമൊന്നുമില്ല ഏട്ടാ, ഞാനേ പഠിക്കുന്നതിൻ്റെ ആ ഒരു ടെൻഷനിൽ ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി, അതാ അവിടെ വന്നപ്പോൾ തലകറങ്ങി വീണത്. എന്താണെങ്കിലും നീ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയി മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് ഗിരി പുറത്തേക്ക് പോകുവാണ്. പിന്നാലെ മഞ്ജുവും പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം മുകുന്ദൻ സ്വപ്നയുടെ അരികെ ഇരിക്കുക. എന്നിട്ട് പറയണേ, മോളെ നീ ഇങ്ങനെ സ്ട്രെസ് എടുത്തൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, സമാധാനമായിട്ടിരിക്കുക, കൃത്യസമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കണം. അന്നേരം സ്വപ്ന പറയണേ, അതിനെനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി തലകറങ്ങി വീണതുപോലെ അഭിനയിച്ചതാ. ഏ അതെന്തിനാ എന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ സ്വപ്ന പറയണേ, നീ ഇപ്പോൾ എന്നെ കല്യാണം കഴിക്കണമെന്നും നമ്മൾ ഇഷ്ടത്തിലാണെന്നുള്ള വിവരമൊക്കെ ഏട്ടനോട് പറഞ്ഞാലുണ്ടല്ലോ ഏട്ടൻ നിന്നെ ശരിയാക്കും. തൽക്കാലം ഈ വിവരങ്ങളൊന്നും ഇപ്പം ഏട്ടൻ അറിയണ്ട, ആദ്യം ഞാൻ പഠിച്ച് എനിക്കൊരു ജോലി കിട്ടട്ടെ, അതിനുശേഷം വിവാഹത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാൽ മതി. ആ സമയം മുകുന്ദൻ പറയണേ, വീട്ടിൽ അമ്മ എന്നെ ഈ കാര്യം പറഞ്ഞ് നിർബന്ധിച്ചു, അതുകൂടി കൊണ്ടാ ഗിരിയോട് സംസാരിക്കാനായിട്ട് ഞാൻ വന്നത്. നിന്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ തന്നെ മതി, നീ പറയുന്നത് വരെ ഞാൻ കാത്തിരിക്കാം. എന്നാ ശരി, നീ എന്നാ പൊക്കോ, എനിക്ക് ചെറിയൊരു ക്ഷീണമുണ്ട്, ഞാൻ കുറച്ചു നേരം ഇവിടെ ഒന്ന് കിടക്കട്ടെ. അങ്ങനെ പറഞ്ഞ് മുകുന്ദനെ ഒഴിവാക്കി വിടുവാണ് കേട്ടോ സ്വപ്ന. മുകുന്ദൻ അങ്ങനെ പുറത്തേക്ക് വരുവാണ്. ഈ സമയം പുറത്ത് മഞ്ജു മഹിമയും കൂടി സംസാരിക്കുന്നുണ്ടാവും. അങ്ങനെ മഹിമ വരുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, മോളെ നീ അങ്ങനെ ധൃതി പിടിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു, ഇവിടെ സ്വപ്നയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അന്നേരം മഹിമ പറയണേ, അതിന് ഞാൻ സ്വപ്നയെ കാണാനൊന്നുമല്ല വന്നത്, ചേച്ചിയെ കണ്ട് കുറച്ചു നേരം ചേച്ചിയോട് സംസാരിച്ചിരിക്കാനാ. ഈ സമയം മുകുന്ദൻ പറയണേ, ആ എന്നാൽ നിങ്ങളിവിടെ ഇനി സംസാരിക്കുക, ഞാൻ പോകുക. അന്നേരം മഞ്ജു ചോദിക്കണേ, അല്ല മുകുന്ദ, മുകുന്ദൻ കല്യാണക്കാര്യം പറയാനല്ലേ വീട്ടിൽ വന്നത്? അതേക്കുന്ന മഹിമ ചോദിക്കണേ, ഏ വക്കീലിൻ്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചോ? ഈ സമയം മഞ്ജു ചോദിക്കുക, ആരാണ് ആ ഭാഗ്യവതിയായ പെൺകുട്ടി? അന്നേരം മുകുന്ദൻ പറയണേ, അത് പിന്നീട് ഒരിക്കൽ പറയാം, എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് കോടതി വരെ ഒന്ന് പോകണം. അങ്ങനെ പറഞ്ഞ് മുകുന്ദൻ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് മഞ്ജുവും ഗിരിയും കൂടി അകത്ത് സ്വപ്നനെ കാണാൻ കയറുവാണ്. ഈ സമയം എഴുന്നേറ്റിരിക്കുന്ന സ്വപ്നനെ കാണുമ്പോൾ മഹിമ പറയണേ, ഷെടാ നീ ബോധം കെട്ട് വീണ് കിടക്കുന്നത് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു വന്നപ്പോൾ നീ ഇപ്പോൾ ബോധം വന്ന് എണീറ്റിരിക്കുവാണോ? അന്നേരം സ്വപ്നയ്ക്ക് ദേഷ്യം വരുവാ, ദേ നീ ഇവളെ വിളിച്ചോണ്ട് മര്യാദ കൂടെ നിന്ന് പോകുന്നുണ്ടോ? എനിക്ക് നിങ്ങളെ രണ്ടാളും കാണുന്നത് ഇഷ്ടമല്ല. ഈ സമയം ഗിരി അങ്ങോട്ടേക്ക് വരുവാ. എന്താ എന്താ ഇവിടെ ഒച്ചയും ബഹളവും? അന്നേരം സ്വപ്ന പറയണേ, ഏട്ടാ ഇവരോട് രണ്ടുപേരോടും ഒന്ന് പുറത്തു പോകാൻ പറയോ, എനിക്ക് വലിയ സമാധാനം തരുന്നില്ല. അന്നേരം ഗിരി പറയണേ, തൽക്കാലം നിങ്ങൾ രണ്ടാളും കൂടി ഒന്ന് പുറത്തു പോയിക്കേ, ഇവളോട് കുറച്ചു നേരം സമാധാനത്തോടെ കിടന്നുറങ്ങിക്കോട്ടെ.
അങ്ങനെ പറഞ്ഞ് ഗിരിയും മഞ്ജുവും മഹിമയും അവർ മൂന്നാളും പുറത്തു വന്ന് നിൽക്കുമായിരിക്കും. ഈ സമയം മഞ്ജു മഹിമയും കൂടി അവിടെ പരുങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ ഗിരി ചോദിക്കണേ, എന്താ എന്താ രണ്ടാൾക്കും ഒരു പരിങ്ങല്? അന്നേരം മഹിമ പറയണേ, അത് പിന്നെ ചേച്ചി ഒന്ന് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ, ഉടനെ തന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാം. അന്നേരം ഗിരി പറയണേ, ഇതിനൊക്കെ എന്നോട് എന്തിനാ ചോദിക്കുന്നത്, എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോ. അന്നേരം മഞ്ജു പറയണേ, ഇരുട്ടാവുന്നതിന് മുമ്പ് തന്നെ ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കോളാം. അന്നേരം ഗിരി പറയണേ, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ, നീ അങ്ങോട്ട് വന്നില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഈ സമയം ഗിരിക്ക് പരിചയമുള്ളൊരു കല്യാണി ചേച്ചി അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് കാണുവാണ് കേട്ടോ. അങ്ങനെ ഗിരി അവരോട് വിശേഷമൊക്കെ ചോദിക്കുമായിരിക്കും. അന്നേരം കല്യാണി ചേച്ചി ചോദിക്കണേ, അല്ല നിങ്ങളെന്താ ഇവിടെ ഹോസ്പിറ്റലിൽ? ഓ മനസ്സിലായി, മഞ്ജുമോളൊക്കെ വിശേഷമായല്ലേ. അങ്ങനെ കല്യാണി ചേച്ചി മഞ്ജുവിൻ്റെ അരികിലേക്ക് വരുവാണ് കേട്ടോ. അത് കാണുമ്പോൾ ഗിരിയും മഞ്ജുവൊക്കെ ആകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുവാണ്. ഈ സമയം ചേച്ചി പറയണേ, മോളെ ഈ സമയത്ത് ഇങ്ങനെ ബെൽറ്റ് ഒന്ന് മുറുക്കി ഇട്ടുകൂടാ, അതേ കുഞ്ഞിനെ ബാധിക്കും. അത് കേൾക്കുന്ന ഗിരി പറയണേ, ഛേ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെയൊന്നുമില്ല. അന്നേരം കല്യാണി ചേച്ചി പറയണേ, അയ്യോ അതെന്തു പറ്റി, ഇനി മോന് വല്ല കുഴപ്പമുണ്ടോ? ഉണ്ടെങ്കിലും പേടിക്കൊന്നും വേണ്ട മോളെ, നല്ല വല്ല ഹോസ്പിറ്റലിലോ മറ്റോ കാണിച്ചാൽ മതി. ഇവിടുത്തെ ഡോക്ടേഴ്സ് അത്ര പോരാ, വേറെ സിറ്റിയിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചാൽ മതി. മോളെ മോളിവന് മുരിങ്ങക്കോലൊക്കെ ഇട്ട് വെച്ച് നല്ല അവിയലൊക്കെ വെച്ച് കൊടുക്കുന്നേ. അന്നേരം അന്നേരം ഗിരി പറയണേ, അതെ അതിനെനിക്ക് ഒരു കുഴപ്പമില്ല. അങ്ങനെ ഉച്ചത്തി പറയുവാണ്. അതേക്കുമ്പോൾ ചേച്ചി പറയണേ, ഹാ അതിനെന്തിനാ മോനിത്ര ഉറക്കെ പറയുന്നത്, അങ്ങനെ ഉണ്ടെങ്കിലും അതൊന്നും അത്ര വലിയ പ്രശ്നമല്ലെന്നേ. ഈ സമയം ഗിരി പറയണേ, അതെ എൻ്റെ അനിയത്തി സ്വപ്ന ഇവിടെ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് തളർന്നു വീണപ്പോൾ ഞാൻ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാ, അല്ലാതെ വേറൊന്നുമില്ല. ആ സമയം ആ ചേച്ചി പറയണേ, ആ അല്ലെങ്കിലും നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് പതുക്കെ മതി, ഒട്ടും ധൃതിയൊന്നും വെക്കണ്ട. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, കുറേ ടെസ്റ്റൊക്കെ ഇനി നടത്താനുണ്ട്. അങ്ങനെ പറഞ്ഞ് ആ ചേച്ചി അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ഗിരിയാണെങ്കിൽ ആകെ ഒരു ചമ്മലോടെ കാശടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സ്വപ്നയെ കാണാനായിട്ട് സ്വപ്ന കിടക്കുന്ന ആ റൂമിലെത്തുന്ന സഞ്ജുവിനെയാണ്. സഞ്ജുവിനെ കാണുന്നതും സ്വപ്ന വല്ലാതെ ടെൻഷനാവുന്നുണ്ട്. സഞ്ജുവേട്ടനോ? സഞ്ജുവേട്ടൻ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? ഗിരിയേട്ടൻ ഉടനെ എത്തും. അന്നേരം സഞ്ജു പറയണേ, നീ ഇവിടെ കിടക്കുവാണെന്ന് ഞാൻ അറിഞ്ഞു, അത് കാരണം ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചതാ. ഗിരി വന്നാൽ ഞാൻ പറയും നിന്നെ എനിക്കിഷ്ടമാണെന്ന്. അന്നേരം സ്വപ്ന പറയണേ, അയ്യോ തൽക്കാലം ഇപ്പം അങ്ങനെയൊന്നും പറയണ്ട, ഏട്ടനറിഞ്ഞാൽ ആകെ പ്രശ്നവും, സഞ്ജുവേട്ടനൊന്ന് പൊയ്ക്കേ പോ. മോളെ ഇതുവരെ വന്നേല്ലേ, നിനക്ക് എന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന് പറ, എന്നിട്ട് പോകാം. അന്നേരം സ്വപ്ന പറയണേ, എനിക്കൊത്തിരി ഇഷ്ടം, സഞ്ജുവേട്ടൻ വേഗം ചെല്ല്, ഗിരിയേട്ടൻ കണ്ട ആകെ പ്രശ്നവും. അന്നേരം അങ്ങനെ സഞ്ജു പോകാൻ തുടങ്ങുമായിരിക്കും. അപ്പോഴാണ് ഗിരി അതുവഴി വരുന്നത് കാണുന്നത്. ഗിരി വരുന്നുണ്ടെന്ന് സഞ്ജു ഓടി ചെന്ന് സ്വപ്നയോട് പറയുക. അത് കേൾക്കുമ്പോൾ സ്വപ്ന വല്ലാതെ ടെൻഷനാവുക. ഇനി എന്ത് ചെയ്യും, ഗിരിയേട്ടൻ കണ്ട എല്ലാം കയ്യിൽ നിന്ന് പോകും, എവിടെയെങ്കിലും ചെന്ന് ഒളിക്കേ, വേഗം ആവട്ടെ. ഈ സമയം ഗിരി അകത്ത് കയറുന്നതിന് മുമ്പ് തന്നെ ഗോപിക ഗിരിയെ കണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. ഈ തക്കത്തിന് സഞ്ജു പതിയെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. സഞ്ജു അങ്ങനെ പുറത്തേക്ക് പോകുന്നത് ഗോപികയും കാണുവാണ് കേട്ടോ. പിന്നീട് ഗോപികയും ഗിരിയും കൂടി സ്വപ്ന കിടക്കുന്ന റൂമിലേക്ക് ചെല്ലുവാണ്. ഗോപിക അങ്ങനെ സ്വപ്നയോട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുക. അന്നേരം ഇപ്പൊ കുഴപ്പമില്ല എന്നൊക്കെ ഡോക്ടർ പറഞ്ഞെന്നും ഉടനെ തന്നെ ഡിസ്ചാർജ് ചെയ്യാമെന്നും സ്വപ്ന പറയുവാണ്. എന്നാൽ ശരി, ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ അങ്ങനെ പറഞ്ഞ് ഗോപിക അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സ്വപ്നയും കൂട്ടി തിരികെ വീട്ടിലെത്തുന്ന ഗിരീനെയാണ് കേട്ടോ. ഈ സമയം ഭാനുമതി അമ്മ ആകെ ടെൻഷനായിട്ട് അവർ വരാൻ കാത്തിരിക്കുവാണ്. അങ്ങനെ അവർ വരുന്നതും എന്തായി എന്നൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അന്നേരം ഗിരി പറയണേ, പേടിക്കാനൊന്നുമില്ല അമ്മേ, ഇവളെ ഭക്ഷണം കൃത്യസമയത്ത് കഴിപ്പിക്കാ കഴിക്കാത്തത് കൊണ്ടാണ് ബോധം കെട്ട് വീണത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള സകലമാന ടെസ്റ്റുകൾ എടുപ്പിക്കുമല്ലോ, കുറച്ചു നേരം സമാധാനമായിട്ടൊന്ന് കിടന്നാൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ പഠിക്കാതിരിക്കുകയൊന്നും വേണ്ട, പഠിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഈ സമയം ഭാനുമതി ചോദിക്കണേ, അല്ല അവളെവിടെ മഞ്ജു? അന്നേരം ഗിരി പറയണേ, അത് പിന്നെ മഞ്ജു ഒരു സ്ത്രീയുടെ അത്യാവശ്യമായിട്ടൊരു കേസ് വന്നു, അപ്പോൾ അവിടെ വനിതാ കോൺസ്റ്റബിളൊന്നുമില്ലല്ലോ, അത് കാരണം അവൾ അങ്ങോട്ടേക്ക് പോയി. അതേക്കുന്ന ഭാനുമതി പറയണേ, ഈ കുടുംബത്തിൽ ഇത്ര വലിയൊരു പ്രശ്നം നടന്നിട്ടും അവൾക്ക് വലുത് അവളുടെ ജോലിയാണ്. ഇപ്പം മനസ്സിലായല്ലേ അവളുടെ സ്വഭാവം. അന്നേരം ഗിരി മഞ്ജുവിനെ സപ്പോർട്ട് ചെയ്ത് പറയണേ, അമ്മേ ഇവിടെ മുഴുവൻ സമയവും സ്വപ്നയുടെ കൂടെ തന്നെ മഞ്ജു ഉണ്ടായിരുന്നു, അവൾ ആവശ്യമുള്ള എല്ലാ സഹായവും ചെയ്തിട്ടുണ്ട്. ഡിസ്ചാർജിൻ്റെ സമയമായപ്പോൾ അവൾ പോയത്. അന്നേരം സ്വപ്ന പറയണേ, എവിടെ, അവളെനിക്ക് ഒരു സഹായം ചെയ്തില്ല. അവളും അവളുടെ അനിയത്തി മഹിമയും വന്ന് എന്നെ സ്വസ്ഥമായിട്ടൊന്ന് ഉറക്കാൻ പോലും സമ്മതിച്ചില്ല. രണ്ടാളവിടെ കത്തിയടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയം ഭാനുമതി അമ്മ മഞ്ജു വീട്ടിലേക്ക് വലത് കാല് വെച്ച് കയറിയത് തൊട്ടാണ് ഈ കുടുംബത്തിനോരോ പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങിയത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുവാണ്. അന്നേരം ഗിരി പറയുന്നുണ്ട്, അമ്മേ നമ്മുടെ കുടുംബത്തിന് അവളോടും അവളുടെ കുടുംബക്കാരോടും ദേഷ്യമുണ്ട് എന്ന് കരുതി ഈ വീട്ടിൽ നടക്കുന്ന ഓരോ പ്രശ്നത്തിലും വെറുതെ അവളുടെ മേത്തേക്ക് കെട്ടിവെക്കുന്നത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണമില്ലാതെ ഒരു പഴി അവളുടെ മേത്തേക്ക് കെട്ടിവെക്കുന്നത് അത്ര ശരിയായ കാര്യമൊന്നുമല്ല. അങ്ങനെ പറഞ്ഞ് ഗിരി അകത്തേക്ക് പോകുവാണ്. ഈ സമയം സ്വപ്ന ഭാനുമതി അമ്മേനെ അങ്ങ് മൂപ്പിക്കുവാണ്. കണ്ടില്ലേ അമ്മേ, ഏട്ടൻ അവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. മാധവന് നമ്മൾ നമ്മുടെ കുടുംബത്തോടുള്ള പ്രതികാരം അമ്മക്കറിയാവുന്നതല്ലേ, അത് വീട്ടാൻ വേണ്ടി തന്നെയാണ് മഞ്ജു വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അവള് നമ്മുടെ ഏട്ടനെ നമ്മളിൽ നിന്നും അകറ്റിയെടുക്കും, അമ്മ നോക്കിക്കോ. അങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോകുവാണ് സ്വപ്ന. പിന്നീട് കാണിക്കുന്നത് സഞ്ജുവും ഗോപികയും കൂടി സംസാരിക്കുന്നതാണ്. ഗോപിക പറയണേ, എന്തായി സ്വപ്നയെ നീ വളച്ചു കുപ്പിയിലാക്കിയോ? അന്നേരം സഞ്ജു പറയണേ, സ്വപ്ന ചെറിയൊരു നാണക്കാരിയാ, എങ്കിലും എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചാച്ചു നോക്കിക്കോ, അവളെ വെച്ച് ഞാൻ ഗിരിയെ നശിപ്പിക്കും, ഗിരിയെ ഞാൻ തകർത്ത് തരിപ്പണമാക്കും. അന്നേരം ചാച്ചു പറയണേ, തൽക്കാലം അതുവരെ ഈ വിവരങ്ങളൊക്കെ രഹസ്യമായിട്ടിരിക്കണം, ഗിരി ഒരിക്കലും അറിയരുത്. അത് കേൾക്കുമ്പോൾ സഞ്ജു പറയണേ, ഗിരി മാത്രമല്ല അച്ഛനും ഇതറിയാൻ പാടില്ല. ഗോപാലേട്ടൻ അറിയാതെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ നീ നിന്നെ ഏൽപ്പിച്ച ജോലി കൃത്യമായിട്ട് അങ്ങ് ചെയ്താൽ മതി. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം മുകുന്ദൻ സ്വപ്നയെ കോച്ചിങ് സെൻറ്ററിൻ്റെ ഗേറ്റിൻ്റെ അവിടെ ആക്കി കൊടുക്കുവാണ്. അന്നേരം മുകുന്ദൻ പറയണേ, ഞാൻ വേണമെങ്കിൽ അകത്തേക്കാക്കാം. ആ സമയം സ്വപ്ന പറയണേ, ഏ അത് വേണ്ട, ഇവിടെ മതി, അകത്തെ ഏട്ടന് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, നിന്നെ കണ്ട പ്രശ്നവും. എന്നാൽ ശരി നീ പൊക്കോ. അങ്ങനെ പറഞ്ഞ് മുകുന്ദനെ പറഞ്ഞു വിടുവാണ്. പിന്നീട് കാണിക്കുന്നത് സ്വപ്ന വരുന്നതും കാത്ത് കാറിലിരിക്കുന്ന സഞ്ജുവിനെയാണ്.
അങ്ങനെ സ്വപ്ന അവിടെ എത്തുവാണ്. അന്നേരം സഞ്ജു ചോദിക്കണേ, എന്തു പറ്റി ലേറ്റായത്? അത് പിന്നെ കോച്ചിങ് സെൻറ്ററിലേക്കാണെന്ന് പറഞ്ഞ് അമ്മയെ വിശ്വസിപ്പിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടേ, അതാ കുറച്ച് വൈകിയത്. അല്ല, ഇങ്ങോട്ടേക്ക് എങ്ങനെയാ വന്നത്? അന്നേരം സ്വപ്ന പറയണേ, അത് ഞാൻ ഒരു ഓട്ടോയ്ക്കാണ് വന്നത്. ഞാൻ രാവിലെ വിളിച്ചപ്പോൾ നിൻ്റെ ഫോൺ ബിസി ആയിരുന്നല്ലോ, എന്തു പറ്റി മോളെ? അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, അവൾ വിളിച്ചാൽ പിന്നെ ഫോൺ കട്ട് ചെയ്യില്ലെന്നേ, ഭയങ്കര ശല്യമോ. പിന്നെ അവളെ കൊണ്ട് ഇടയ്ക്ക് ചില സഹായങ്ങളൊക്കെ ഉണ്ട്, അത് കാരണം സഹിക്കുന്നേ ഉള്ളൂ. അന്നേരം സഞ്ജു പറയണേ, അങ്ങനെ ശല്യമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ ആണെങ്കിൽ അതൊക്കെ കട്ട് ചെയ്യുന്നതാ നല്ലത്. ഇപ്പം നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാനില്ലേ. പിന്നെ നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. ഏ ആണോ? അങ്ങനെയാണെങ്കിൽ സഞ്ജു ഏട്ടന് എൻ്റെ വക ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. അതേക്കുന്ന സഞ്ജു പറയണേ, സത്യം പറഞ്ഞാൽ നീ തന്നെയാണ് എനിക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ ഗിഫ്റ്റ്. എന്നാലും എൻ്റെ ബർത്ത്ഡേക്ക് നിനക്ക് ഗിഫ്റ്റ് തരണമുണ്ട് ഉണ്ടെങ്കിൽ അതൊക്കെ തരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നമുക്കെന്താണെങ്കിലും ഒരു ഐസ്ക്രീം കഴിക്കാം. അങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് സ്വപ്നയും കൂട്ടി പോകുവാണ് സഞ്ജു. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ തിരിച്ചെത്തുന്ന ഗിരി റൂം തുറക്കുവാണ്. ആ സമയം മഞ്ജു സാരി ഉടുക്കുമായിരിക്കും കേട്ടോ. അങ്ങനെ ഗിരി പെട്ടെന്ന് ഡോറ് തുറക്കുന്നതും മഞ്ജു അങ്ങ് ഞെട്ടിപ്പോകുവാണ്. ഈ സമയം ഗിരി സോറി എന്നൊക്കെ പറഞ്ഞ് വേഗം തന്നെ വാതിലടക്കുവാണ് കേട്ടോ. അങ്ങനെ സാരിയൊക്കെ കൊടുത്തതിന് ശേഷം മഞ്ജു പുറത്തേക്ക് വരുവാണ്. അന്നേരം ഗിരി പറയണേ, നിനക്ക് ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ട് ഡ്രസ്സ് മാറിക്കൂടെ? അതേക്കുന്ന മഞ്ജു ചോദിക്കണേ, ഇന്നലെ ഞാൻ ഡോർ അടിച്ചിട്ടതിനായിരുന്നു കുറ്റം, ഇപ്പൊ ഡോർ തുറന്നിട്ടതിനായോ? ഗിരിയേട്ടനകത്തേക്ക് വരുമ്പോൾ ഒന്ന് മുട്ടിയിട്ട് വന്നൂടെ? അതല്ല, ഇനി മനഃപൂർവ്വം കാണാൻ വേണ്ടി തന്നെയാ വന്നതെങ്കിൽ. അതേക്കുന്നതും ഗിരി പറയണേ, ഹലോ ഹലോ, എന്തൊക്കെയാ പറയുന്നത്? ഞാനെന്താ അത്രക്ക് മോശക്കാരനാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? നിന്റെ മുറി വന്ന് ഒളിഞ്ഞു നോക്കാൻ മാത്രം അത്രക്ക് തരം താഴ്ന്നവനാണോ ഞാൻ? അന്നേരം മഞ്ജു പറയണേ, അത് പിന്നെ നേരെ നോക്കാൻ മടിയുള്ളവർ ചിലപ്പോൾ അങ്ങനെ നോക്കിയെന്ന് വരുമല്ലോ. അതേക്കുന്ന ഗിരിക്കങ്ങ് ദേഷ്യം വരുവാ. ആഹാ, നീ ആള് കൊള്ളാലോ. അതെ, എൻ്റെ പിന്നാലെ എത്ര പെൺപിള്ളേർ നടന്നിട്ടുള്ളതാണെന്ന് നിനക്കറിയോ? അവരെയൊന്നും ഈ ഗിരി മൈൻഡ് പോലും ചെയ്തിട്ടില്ല. അന്നേരം മഞ്ജു പറഞ്ഞേ, ഞാനങ്ങനെ കുറേ പെൺപിള്ളേർ നടക്കുന്നതൊന്നും കണ്ടിട്ടില്ലല്ലോ, ആകെ ഒരു ശാലിനി മാത്രം പിന്നാലെ നടക്കുന്നതേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ സമയം ഇവിടുത്തെ ശബ്ദമൊക്കെ കേട്ട് ഭാനുമതി അമ്മ അങ്ങോട്ടേക്ക് വരിക. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? അത് ശരി, നീ അപ്പോ എൻ്റെ മോനെ എതിർത്ത് പറഞ്ഞ് സംസാരിക്കാനൊക്കെ തുടങ്ങിയല്ലേ? എന്താടാ, എന്താ ഇവിടെ പ്രശ്നം? അന്നേരം ഗിരി കിടന്ന് ഉരുണ്ട് കളിക്കുക. ആ സമയം മഞ്ജു വരണേ, ആ പറ ഗിരിയേട്ടാ, അമ്മ ചോദിക്കുന്നത് കേട്ടില്ലേ, പറയുന്നേ. അന്നേരം ഭാനുമതി പറയണേ, എടി എൻ്റെ മോനെ എന്നോട് പറയാനായിട്ടേ നിന്റെ സപ്പോർട്ടൊന്നും വേണ്ട. ഗിരി എന്താടാ കാര്യം പറ. അന്നേരം ഒന്നും പറയാതെ അവിടെ പരുങ്ങി നിൽക്കുന്ന ഗിരിയെ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് തീരുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.